ദോഷം മാത്രമേ ഈ ലോകം തരൂ, ദോഷമായിട്ടൊന്നും പ്രിയൻ ചെയ്യുകയില്ല. എൻ്റെ യേശുവേ, എൻ്റെ പ്രാണനെ നന്മ ചെയ്യുവാൻ എനിക്കു നീ കൃപ നൽകുക.
സുഭാഷിതം. ഏത് സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദാവീദ് നൂറ്റി നാൽപ്പതാം സങ്കീർത്തനം എഴുതിയത് എന്ന് ഹെഡിങ്ങിൽ കാണുന്നില്ല. എന്നാൽ താൻ അനുഭവിക്കുന്ന പ്രത്യേക അവസ്ഥകളാണ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നും നാലും വാക്യങ്ങൾ സമാനമാണ്. യഹോവേ, ദുഷ്ടമനുഷ്യന്റെ കയ്യിൽ നിന്നെന്നെ വിടുവിച്ച് സാഹസക്കാരന്റെ പക്കൽ നിന്നെന്നെ പാലിക്കണമേ. അതിന്റെ കാരണങ്ങളാണ് മറ്റു മൂന്ന് വാക്യങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. അവർ ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നു, ഇടവിടാതെ യുദ്ധത്തിന് കൂട്ടം കൂടുന്നു. അവരുടെ വാക്കുകൾ അണലിയുടെ വിഷം പോലെയാകുന്നു. അവർ അഹങ്കാരത്തോടെ കണിയും കയറും മറച്ചുവെച്ച് വഴിയരികെ വല വിരിച്ച് തന്നെ കുടുക്കുവാൻ നോക്കുന്നു. ഇവിടെ ദാവീദ് എന്താണ് ചെയ്തതെന്ന് ആറാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. നീ എന്റെ ദൈവം എന്ന് ഞാൻ യഹോവയോട് പറഞ്ഞു, യഹോവേ എന്റെ യാചനകളെ കേൾക്കണമേ. ദാവീദിന് മാത്രമല്ല ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നത്. അപ്പോൾ നാമും ദൈവത്തോട് പ്രാർത്ഥിക്കും, യഹോവേ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നെന്നെ പാലിക്കണമേ എന്ന്. ദുഷ്ടന്മാർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ജ്ഞാനി പറഞ്ഞിട്ടുണ്ട്. ദുഷ്ടന്മാരുടെ നിരൂപണം ചതിയാണ്. അവരുടെ മനസ്സ് ദോഷത്തെ ആഗ്രഹിക്കുന്നു. അവർ ദോഷം ചെയ്തിട്ടല്ലാതെ ഉറങ്ങുകയില്ല. ബലാത്കാരത്തിന്റെ വീഞ്ഞവർ പാനം ചെയ്യുന്നു. ദുഷ്ടതയാൽ അവർ പണം സമ്പാദിക്കുന്നു. ദുഷ്ടന്മാരുടെ പ്രതീക്ഷ ക്രോധമത്രേ. ഹൃദയത്തിലെ തിന്മ വിദ്വേഷത്തിൽ മുഴുകുന്നു, ഒടുവിൽ അഭിനിവേശത്തിൽ തിളച്ചു മറിയുന്നു. അങ്ങനെ ദുഷ്ടൻ പെട്ടെന്ന് തന്നെ അക്രമ മനുഷ്യനായി വികസിക്കുന്നു. ദുഷ്ടന്മാർ പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു. അവർ ദൈവത്തെ ഭയപ്പെടുന്നില്ല. എന്നാൽ ഒരു ഭക്തന് ദൈവത്തോട് മാത്രമേ കാര്യങ്ങൾ പറയുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിലുള്ള ആശ്രയവും അവനിലുള്ള വിശ്വാസവുമാണ് തങ്ങളെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ഭക്തൻ ഏഴാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, എന്റെ രക്ഷയുടെ ബലമായി കർത്താവായ യഹോവേ, യുദ്ധ ദിവസത്തിൽ നീ എന്റെ തലയിൽ ശിരസ്ത്രമിടുന്നു. ദാവീദിന്റെ അനുഭവമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനേക യുദ്ധങ്ങൾ അദ്ദേഹം ചെയ്തു. അവിടൊക്കെ ദൈവത്തിന്റെ സഹായം അനുഭവിച്ചറിവാൻ കഴിഞ്ഞു. തന്റെ ശത്രുക്കളുടെ കാര്യത്തിൽ ദൈവം നീതി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലുള്ള ഉറപ്പും ധൈര്യവുമാണ് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വാവിഷ്ഠാണക്കാരൻ ഭൂമിയിൽ നിലനിൽക്കയില്ല, സാഹസക്കാരനെ അനർത്ഥം നായാടി ഉന്മൂലനാശം വരുത്തും. ദൈവത്തിലുള്ള ആത്മവിശ്വാസത്തോടുകൂടെ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളമുണ്ടാകും. നാം ദൈവത്തിൽ വിശ്വസിച്ച് അവസ്ഥകൾ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്കും പറയാൻ കഴിയും, യഹോവ പീഡിതന്റെ വ്യവഹാരവും ദരിദ്രന്മാരുടെ ന്യായവും നടത്തും എന്ന് ഞാൻ അറിയുന്നു. അതെ, നീതിമാന്മാർ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യും, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. I know that the Lord will maintain the cause of the afflicted and justice for the poor. Surely the righteous shall give thanks for your name, and the upright shall dwell in your presence. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ദുഷ്ടൻ ഞങ്ങൾക്കെതിരെ പീഡിപ്പിക്കുവാൻ കടന്നു വരുമ്പോൾ അവനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിന് സ്തോത്രം ചെയ്ത് നേരുള്ളവരായി എന്നും അങ്ങയുടെ സന്നിധിയിൽ വസിക്കുവാൻ കൃപ ചെയ്യണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നീ മാത്രമേ, നീ മാത്രമേ, നീ മാത്രമേ എന്നാത്മസഖി, എൻ്റെ യേശുവേ, എൻ്റെ ജീവനെ, എൻ്റെ ആശയേ, നീ ഒന്നു മാത്രമേ. എൻ്റെ യേശുവേ, എൻ്റെ ജീവനെ, എൻ്റെ ആശയേ, നീ ഒന്നു മാത്രമേ.